എല്ലാ മേഖലയിലുള്ള കലാപരിപാടികൾ ആസ്വദിക്കുക, ശ്രദ്ധിക്കുക, അതിലുള്ള കലാകാരന്മാരുടെ കഴിവുകൾ ആസ്വദിക്കുക, എന്നിട്ട് ആനന്ദിക്കുക, ഇതൊക്കെ ചെയ്യുക കൂടി ചെയ്യുന്നൊരു കലാകാരനാണ് മമ്മുക്ക. ഏറ്റവും തിരക്കുള്ള മലയാളത്തിൻ്റെ മെഗാസ്റ്റാർ, അതിൻ്റെ പുറമൊപ്പം നിർമ്മാതാവായി അതിൻ്റെ തിരക്കിൽ ഇങ്ങനെയൊക്കെ നടക്കുമ്പോഴും അദ്ദേഹം ഓരോ ചാനലിലെ ഓരോ പരിപാടികളും ഒഴിവ് സമയങ്ങളിൽ കാണുന്നുണ്ടെന്നുള്ളതാണ്. അങ്ങനെ വിടാതെ marimayam aliyans കാണുന്ന ഒരാളാണ് മമ്മുക്ക. അങ്ങനെ marimayam കണ്ട് പലർക്കും അവസരം കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ അതിൽ എന്തോ എന്നോടൊരു എൻ്റെ ക്യാരക്ടറിനോടൊരു ഇഷ്ടം തോന്നിയിരിക്കാം. അദ്ദേഹം മമ്മൂട്ടി കമ്പനി എടുത്ത റോഷാക്ക് എന്ന സിനിമയിൽ നിസാം ബഷീറാണ് അതിൻ്റെ ഡയറക്ടർ. കെട്ടിയോളാണ് എൻ്റെ മാലാഖ എന്ന സിനിമ സൂപ്പർ ഹിറ്റ് പടമെടുത്ത നിസാം ബഷീറിനോട് മമ്മുക്ക ഇങ്ങനെ ഒരാളുണ്ടെന്നൊരു സെക്ഷൻ പറഞ്ഞുള്ളൂ. പിന്നെ മറിമായത്തിലെ ഒരാൾ, അല്ലാണ്ട് മമ്മുക്കയിൽ കൈയെടുത്തൊന്നുമില്ല. ഡയറക്ടർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമാണ് കൊടുത്തത്. നിസാം ഒന്ന് ഇയാളെ ഒന്ന് നോക്കി നോക്കൂ, നിങ്ങൾക്ക് ആ ക്യാരക്ടറിനെ പറ്റുമോ എന്നൊന്ന് വഴികാട്ടി കൊടുത്തു. നിസാം ബഷീർ വന്ന് കണ്ടപ്പോൾ ആ ബാലനെ പറ്റിയ ആളാന്ന് തോന്നിയത്. ദൈവത്തിൻ്റെ ഒരു നിമിത്തം അങ്ങനെ റോഷാക്കിൽ വന്നു.